ഫോണിൽ സേവ് ചെയ്യാത്ത നമ്പറിലേക്ക് വാട്സാപ്പിൽ നിന്നും എങ്ങനെ മെസേജ് അയക്കാം? നമ്പർ സേവ് ചെയ്യാതെ എങ്ങനെ വാട്സാപ്പിൽ നമുക്ക് മെസ്സേജ് അയക്കാം എന്നാണ് കാണിക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ നമ്മളുടെ WhatsApp ഓപ്പൺ ചെയ്യുന്നു. അതിൽ നമുക്ക് ഏതെങ്കിലും ഒരു ചാറ്റിലേക്ക്, ഒരു അക്കൗണ്ടിലേക്ക് നമ്മൾ ആവശ്യമായ നമ്പർ, ഏത് നമ്പറിലേക്കാണോ നമ്മൾ മെസ്സേജ് അയക്കേണ്ടത് ആ നമ്പർ ടൈപ്പ് ചെയ്യുക. കോഡൊന്നും ചേർക്കണ്ട. ഇന്ത്യയിലെ നമ്പറാണെങ്കിൽ നേരിട്ട് ടൈപ്പ് ചെയ്താൽ മതി. എന്നിട്ട് അത് സെൻഡ് ചെയ്യുക. സെൻഡ് ചെയ്ത് കഴിയുമ്പോൾ അത് നീല കളറിൽ വരുന്നത് നമുക്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേനും ചാറ്റ് വിത്ത് ആ നമ്പർ കാണിക്കും. ആ നമ്പറിൽ ക്ലിക്ക് ചെയ്യുക. ആ നമ്പർ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേനും അത് വാട്സാപ്പിലോട്ട് ഓപ്പണാവും. വാട്സാപ്പുള്ള നമ്പറാണെങ്കിൽ വാട്സാപ്പിൽ ഓപ്പണാകും. അപ്പോൾ നമുക്ക് ഈസിയായിട്ട് മെസ്സേജ് അയക്കാം. ഇനി ഇൻ്റർനാഷണൽ നമ്പറുകളാണെങ്കിൽ ഒന്നിൽ പ്ലസ് കൂട്ടി ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഡബിൾ സീറോ കൂട്ടി ടൈപ്പ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ തന്നെ സെൻഡ് ചെയ്യുക. ബ്ലൂ കളറിൽ കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ നമ്പറിൻ്റെ WhatsApp ഓപ്പണായി വരും. അതിൽ മെസ്സേജ് അയക്കുക. നമ്മുടെ ചാറ്റുകളിൽ വരുന്ന ബ്ലൂ കളറിൽ കാണുന്ന എന്തും നേരിട്ട് ഓപ്പൺ ചെയ്ത് നമുക്ക് മെസ്സേജുകൾ അയക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവർക്കും കൂടി പകർന്നു നൽകുക. എല്ലാവർക്കും ഇതൊരു ഉപകാരമായി മാറട്ടെ. Okay, thank.